കല്യാണം കഴിക്കുന്ന ആ മുമ്പ് മുമ്പ് ഇപ്പൊ കല്യാണം വീട്ടുകാർ കല്യാണം നിശ്ചയിക്കുന്നു, പെണ്ണ് കാണൽ, അങ്ങനെയുള്ള കുറേ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ലാസ്റ്റാണ് കല്യാണത്തിലേക്ക് എത്തുന്നത്.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
ഈ സമയങ്ങളിലൊന്നും എനിക്ക് ഈ കല്യാണം വേണ്ട, എനിക്കൊരു പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല.
പെണ്ണ് കാണല് ആ, ഞാൻ ഉമ്മാനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പെണ്ണ് കാണല് ഞങ്ങളുടെ കല്യാണത്തിന് അങ്ങനെ പെണ്ണ് കാണലായിട്ടൊരു കല്യാണം ഉണ്ടായിട്ടില്ല.
ഉം.
ഞാൻ ദുബായിലായിരുന്നു. ഫോട്ടോ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു. പിന്നെ നാട്ടിലേക്ക് വരുന്നു. കല്യാണത്തിന്റെ നിക്കാഹിൻ്റെ ഒരു അഞ്ചാറ് ദിവസം മുമ്പ് ഒന്ന് ജസ്റ്റ് അവരുടെ വീട്ടിൽ പോകണു, ഇറങ്ങുന്നു, അത്രയേ ഉള്ളൂ. പെണ്ണ് കാണൽ ചടങ്ങായിട്ടൊന്നും വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് പിന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഞാൻ കല്യാണം വരുമ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു. കാരണം ഞാൻ കല്യാണത്തിന് ഞാൻ ആണുങ്ങളെ പോലെ അഭിനയിക്കണമല്ലോ, ഉള്ളിൽ പെൺ പെണ്ണ പെണ്ണു പെൺ സ്ത്രീ ആണെങ്കിൽ പോലും അഭിനയിച്ച് നിൽക്കണമല്ലോ ആണുങ്ങളെ മുമ്പിൽ.
ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഫോട്ടോഗ്രാഫർ എന്നെ അറിയുന്ന ഒരാളായതുകൊണ്ട് അവരോട് ഞാൻ പറയും, എടുക്കുന്ന പോസൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങളെ ഒരു body
Body language
body ലാംഗ്വേജ് ആ.
language ഉണ്ടെങ്കിൽ അതൊക്കെ ഡീറ്റെയിൽ ഇതാക്കണേ, ആൽബം വരുമ്പോൾ ആണുങ്ങളെ പോലെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ്. ഭയങ്കര എൻ്റെ ലൈഫ് ഒരു വലിയ സ്റ്റോറിയാണ്, പറഞ്ഞാൽ തീരത്തില്ല അത്രയും.
ഉം. ഉം.
അങ്ങനെയൊക്കെയാണ് ഞാൻ കല്യാണത്തിന്. പിന്നെ കല്യാണം പിന്നെ ഓൾറെഡി ഉപ്പാക്ക് വയ്യ, ഉപ്പാക്ക് ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു.
ഉം.
അങ്ങനെ ഉപ്പാൻ്റെ ഒരു നിർബന്ധ ഇതൊക്കെയാണ് വെച്ചിട്ടാണ് പെട്ടെന്ന് കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഉം.
പിന്നെ എല്ലാവരും പറഞ്ഞു കല്യാണം കഴിഞ്ഞതൊക്കെ മാറും, ഒരു പെണ്ണ് കല്യാണം ഒരു പെണ്ണ് കല്യാണം കഴിച്ചാലും കെട്ട് കല്യാണം കഴിഞ്ഞാലൊക്കെ ഇത് മാറും എന്നുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പിന്നെ പെട്ടെന്ന് കല്യാണത്തിലേക്ക് വന്നത്.
ഉം.
ആ
ഉം.
പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആ ലൈഫ്. പിന്നെ ഞാൻ എൻ്റയർലി ഞാൻ കാരണം നമ്മുടെ സ്വന്തം റൂമിലേക്ക് പോകാൻ തന്നെ നമുക്കൊരു മടി, കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക്, കാരണം ആ കുട്ടീനെ എങ്ങനെ ഫേസ് ചെയ്യും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ
ഉം. അല്ല, പിന്നെ ആ കുട്ടിയോട് എങ്ങനെ ഈ കാര്യം അവതരിപ്പിച്ചത്?
ആ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു ഞാൻ ഇങ്ങനെ.
ഉം.
പിന്നെ അവൾക്കും ഓൾറെഡി വേറൊരാളായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ.
അപ്പം അങ്ങനെ ഇതിൻ്റെ തോന്നൽ മാത്രമാണേ.
ഉം.
അപ്പോൾ ആ
ഞാൻ ആലോചിച്ച് തോന്നുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അവൾ ഓക്കെ ആയിരുന്നു. അങ്ങനെ മ്യൂച്വലായിട്ട് അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുക ചെയ്തത്, പിരിയുക ചെയ്തത്.
ഓക്കെ. പിന്നെ കമന്റ്സിൽ ഞാനിങ്ങനെ ഈ ഒരു കല്യാണ വിഷയം ഇത് കൊ- കുറേ മുമ്പ് പറഞ്ഞ കാര്യം.
ഉം.
അപ്പൊ ആ സമയത്ത് അതിന്റെ കമന്റ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് ആ, ഒരു പെണ്ണിന്റെ ജീവിതം കളഞ്ഞു ഇവൻ, അങ്ങനെയുള്ള കുറേ നെഗറ്റീവ് സാധനങ്ങൾ വന്നിട്ടുണ്ട്.
ഉം. ഉം. അങ്ങനെ ഒരു പെണ്ണിന്റെ ജീവിതം കളഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ആ കുട്ടീനെ നിക്കാഹ് കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ കുട്ടി പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു.
ഉം.
പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, ഡിപ്ലോമ കോഴ്സ് ചെയ്തു. ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തത്. ചോ പിന്നെ ആ
പഠിപ്പിച്ചതല്ലേ,
ചെയ്യിപ്പിച്ചത്. ആ.
ചെയ്യിച്ചതും. പിന്നെ നമുക്ക് മന്ത്ലി അവർക്ക് മാസം മാസം പേയ്മെൻറ്റ് കൊടുക്കണമല്ലോ നിക്കാഹ് കഴിഞ്ഞതുകൊണ്ട്.
ആ, നിക്കാഹ് കഴിഞ്ഞിട്ട്.
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ.
അങ്ങനെ അത്യാവശ്യം ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൈവോഴ്സ് ചെയ്ത സമയത്തും ഞങ്ങൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടാണ് ഡൈവോ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിയുന്നത്.
ഉം.
പിന്നെ ഞങ്ങൾ കൊടുത്ത സ്വർണ്ണങ്ങളെല്ലാം ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് തന്നെ കൊടുത്തു.
ഉം.
അതായത് ഞങ്ങൾ കൊടുത്ത
മെഹർ കൊടുത്ത സാധനം.
അത് വാങ്ങിയില്ല.
മെഹർ കൊടുത്ത അതൊന്നും ഞങ്ങൾ തിരിച്ച് വാങ്ങിയിട്ടൊന്നുമില്ല, അതൊക്കെ നമ്മൾ കൊടുത്തു. കാരണം ആ കുട്ടിക്ക് നാളെ ലൈഫ് ഉണ്ടായാൽ അത് ബെറ്റർ ആയിക്കോളും എന്ന് വിചാരിച്ച് ഉമ്മ പറഞ്ഞു അതൊന്നും വാങ്ങണ്ട, ഒക്കെ അവൾക്ക് കൊടുത്തേക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചു എന്ന് തോന്നാറില്ല.
ഉം.
സപ്പോർട്ട് ചെയ്തേ ഉള്ളൂ ഞാൻ.
ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടോ ആളുമായിട്ട്?
ഇല്ല, ഞാൻ കോണ്ടാക്ട് ഇല്ല.
ഉം.
ഉമ്മാനെ ഇടയ്ക്ക് വിളിക്കാറുണ്ടെന്ന് പറയാം, അത്രേ ഉള്ളൂ.
ഉം. ഉം. അതിപ്പോ സെറ്റിലായോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്?
ആ അവള് ഇപ്പോൾ ഓൾറെഡി വിദേശത്തേക്ക് പോവാണ്.
ഉം. കല്യാണം കഴിഞ്ഞിട്ടില്ല അതുവരെ.
ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം.
മാരേജ് എനിക്ക്
ഏഹ് ഇനി എനിക്കറിയില്ല. ഞാൻ ഉമ്മ പറഞ്ഞ, ഞാൻ പിന്നെ അങ്ങനെ ചോദിക്കാറൊന്നുമില്ലല്ലോ.
അറിയാ അറിയില്ല,
ആ,
അറിയാനുള്ളത്
ആ, എനിക്കറിയില്ല. കല്യാണം കഴിഞ്ഞ് ഇപ്പൊ അറിയില്ല കല്യാണം കഴിഞ്ഞില്ല.
അറിയില്ല, കല്യാണം കഴിഞ്ഞോന്ന് അറിയില്ല. ഓക്കെ, ഇപ്പം ഇവിടേക്ക് വരികയാണെങ്കിൽ ഒരു സുഹൃത്താണ്, ഏ, ആ, ആണായിരുന്ന സമയത്തും സുഹൃത്താണ്, പെൺകുട്ടിയായ സു- ഏ, സമയത്ത് സുഹൃത്തുമാണ്, പാർട്ട്ണറുമാണ്. അപ്പൊ ഈ ഒരു ജേർണി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാം വീക്ക് പോയിന്റും പ്ലസ് പോയിന്റും ഒക്കെ കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്പൊ എന്താ പറയാനുള്ളത്?
എനിക്കാ എനിക്കെന്താ പറയാനുള്ളത് എനിക്ക് മനസ്സിലായില്ല.
ഉം.
ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ കുഴപ്പമില്ലാണ്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഉം.
ഇതേപോലെ മാഷാ അല്ലേ, ഇങ്ങനെ ഒന്ന് പോകാ.
ആ.
ആരിനെയും നമ്മൾ ആരുടെ അടുത്തൊക്കെ ഒരു പ്രശ്നം, നമ്മൾ
കാരണം നമ്മൾ രണ്ടുപേരും ഒരേ വൈബുള്ള ആൾക്കാരാണ്.
ഉം.
നമ്മൾ അത്യാവശ്യം അടിച്ച്
പേഴ്സണലി അതാണ് ഒരു ഒരേ കണക്ഷൻ വൈബുള്ള.
ഉം.
ചില ആൾക്കാർ പറയും ഒരേ പോലത്തെ ആൾക്കാരെ ലൈഫ് ലോങ് പോകത്തില്ലെന്ന്. എനിക്ക് തോന്നുന്നു ഒരേ പോലുള്ള ആൾക്കാർ ലൈഫ് ലോങ് പോവുള്ളൂ.
ഉം.
കണക്ഷൻ വൈസ് നന്നായിരിക്കണം രണ്ടുപേരും.
ഉം.
ഇവൻ ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ ഞങ്ങളുടെ റൂം ഞങ്ങൾക്ക് സ്വർഗ്ഗമാണ്.
രണ്ടാളും അറിയുന്നില്ലോ.
എവിടെ പോയാലും ഞങ്ങൾക്ക് റൂമിലെത്തി ഞങ്ങൾക്ക് സ്വർഗ്ഗമാണ്.
നിങ്ങൾ മിനിഞ്ഞാന്ന് കോഴിക്കോടായിരുന്നേ.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെയും കൂടി ഷൂട്ട് ഉണ്ടായിരുന്നു. ആ ഷൂട്ട് പെട്ടെന്ന് വൺ ഡേയിൽ വൺ ഡേ എല്ലാം ക്ലിയർ ചെയ്തിട്ട്
പെട്ടെന്ന് ഒരു വൺ ഡേ ആ ഷൂട്ട് തീർത്തിട്ട്, കാരണം രണ്ട് ദിവസം ഷൂട്ട് ഡേ കൊടുത്തു.
ഉം.
പക്ഷെ ഒരു first day ഫസ്റ്റ് ഡേ ഷൂട്ട് പെട്ടെന്ന് തീർന്നു.
നമ്മുടെ റൂമൊക്കെ നമുക്ക് മിസ് ചെയ്യും.
അപ്പൊ ഞാൻ പറഞ്ഞു അവരോട്, ഈ നാളത്തെ ഷൂട്ടും കൂടി ഇന്ന് എടുത്തോ ഞങ്ങൾക്ക്.
ഉം.
പിന്നെ ടയർഡോ ഒരു പ്രശ്നമില്ല, ടയർഡല്ല.
എൻ്റെ രാത്രിയാണ് കയറിയത്.
അന്ന് ഞങ്ങൾ പുലർച്ചെ അവിടുന്ന് തിരിച്ച്
രാത്രി രണ്ടു മണിക്ക് കയറിയ അവിടെ ആ.
ആ.
വീട്ടിലെത്തി.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.